ഇത് ജിന്നായിരിക്കുമോ ആലം ഈ ശാസ്ത്രം അംഗീകരിക്കണ്ടല്ലോ അങ്ങനെ ജീവി ഉണ്ടാകാൻ സാധ്യത ഉണ്ട് നല്ല ചൂടിലും അഗ്നി കൊണ്ടുണ്ടാക്കിയ സാധനമാണ് എന്നെ നീ അഗ്നി കൊണ്ടുണ്ടാക്കി തീ കൊണ്ടുണ്ടാക്കപ്പെട്ട ഞാൻ മണ്ണ് മണ്ണുകൊണ്ടുണ്ടാക്കപ്പെട്ട ഈ ആദമിനു ചെയ്യുകയോ അങ്ങനെ ജിന്ന ഉണ്ടാക്കിയത് തീ കൊണ്ടാണെന്ന സംഗതി വരെ അംഗീകരിച്ചതായിട്ട് പരിശുദ്ധ പറയുന്നു ശാസ്ത്രം പറയുന്നു നല്ല ചൂടുള്ള മേഖലയിൽ ജീവിക്കാൻ കഴിയുന്ന ഉപകരണം ജീവികളുണ്ട് അന്ത്യ ഇസ്ലാം പരിചയപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു ونفخ في الصور ونفخ في الصور واذا هم من الاجداث الى ربهم ينسلون قالوا يا ويلنا من بعثنا من مرقدنا هذا ما وعد الرحمن وصدق المرسلون ان كانت الا صيحه واحده فاذا هم جميع لدينا محضرون يا യാസീൻ സൂറത്താത് നമ്മളെ കാക്കക്കാരന്മാർക്കൊക്കെ മനപ്പാടുണ്ടായിരുന്ന സൂറത്ത് അവര് പറയാണ് ഇന്ന് യാസി മനപ്പാടുള്ളവർ എത്ര പേരുണ്ടാവും നമ്മളെ കൂട്ടത്തില് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ ആലോചിച്ച് നോക്കൂ പണ്ടത്തെ ഒരു ബി എ ഇംഗ്ലീഷും ഒരു സ്കൂളും ഒന്നും പഠിക്കാത്ത കാക്ക എവിടെയെങ്കിലും പോയിരുന്നിട്ട് യാസീനാണ് അവരൊറ്റ ശ്വാസത്തിൽ ഇരുന്ന് ഊദ്യം അങ്ങോട്ട് തീർക്കുന്നത് അപ്പം എന്നാൽ യാസീൻ പഠിച്ചിട്ടുണ്ടായി യാസീനെങ്കിലും പഠിച്ചില്ലേ പരിശുദ്ധ കുർആാനിലെ ഒരധ്യായമെങ്കിലും അദ്ദേഹത്തിന് മനപ്പാടമായല്ലോ ആ യാസീൻ അള്ളാഹു പറയാണ് നിഷേധികൾ ചോദിക്കുന്നു എവിടെ ഈ ഭീഷണി എവിടെ ഈ വാഗ്ദാനം ആഹറ ഉണ്ടാവും ഉണ്ടാവും ഇങ്ങനെ നടക്കണ്ടല്ല ഇതെവിടെ അവർ ചോദിക്കുന്നു ഖുർആൻ പറയുകയാണ് ഒരു മാത്രമാണ് അവർ പ്രതീക്ഷിക്കുന്നത് ഒരൊറ്റ അട്ടഹാസം അതോടെ എല്ലാം അങ്ങ് നടക്കും അവരിങ്ങനെ വാദപ്രതിവാദം നടക്കണ കൂടി അത് അവരെ ഒന്ന് പിടികൂടിക്കൊള്ളും ഖുറാൻ പറയാണ് ഇതുണ്ടോ അല്ലേ എന്നുള്ള തർക്കം അങ്ങനെ അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ആ സമയത്തന്നെ അത് അവരെ പോയി പിടികൂടിക്കൊള്ളും എഴുതി വെക്കാൻ പോലും അവർക്ക് സമയം കിട്ടുകയില്ല സഹോദരന്മാരെ നിങ്ങൾ ആലോചിക്കണം ഞാൻ മരിക്കാൻ പോവാണ് എന്റെ സ്വത്ത് ഇന്ന ആൾക്ക് കൊടുക്കണം എന്റെ കുട്ടിക്ക് കൊടുക്കണോ പേരെ കുട്ടിക്ക് കൊടുക്കണോ മകൾക്ക് കൊടുക്കണോ മകന് കൊടുക്കണോ എഴുതി വെക്കാനും ഉപദേശം നൽകാനും ഒരു മനുഷ്യൻ ആഗ്രഹിച്ചു പോകില്ലേ സൂറത്ത് യാസീനിൽ അള്ളാഹു പറയുകയാണ് തൗസിയത്തൻ ഒരു എഴുതി വെക്കാൻ പോലും അവർക്ക് അവസരം കിട്ടില്ല സ്വന്തം കുടുംബത്തിലേക്ക് തിരിച്ചു പോകാനും കഴിയില്ല ശവക്കുഴികളിൽ നിന്ന് അവരതാ തങ്ങളുടെ റബ്ബിന്റെ അടുക്കലേക്ക് തെളിക്കപ്പെടുകയാണ് കൊണ്ടുവരപ്പെടുകയാണ് ഇതാണ് അള്ളാഹു കുറിച്ച് പരലോകത്തെ കുറിച്ച് തിയാമത്തിനെ കുറിച്ച് പറയുന്നത് അപ്പോ ശാസ്ത്രം പറയുന്നു ഗാലക്സികൾ ജനിക്കുന്നു മരിക്കുന്നു ഇപ്പൊ ആകാശത്ത് നിങ്ങളും ഞാനും മിന്നിക്കൊണ്ടിരിക്കുന്നത് കാണുന്ന കുറെ നക്ഷത്രങ്ങളില്ലേ ഇപ്പൊ മേലോട്ട് നോക്കിയാൽ ഒരുപാട് കാണാനുണ്ട് അത് ചിലപ്പോ അവിടെ ഉണ്ടായിക്കൊള്ളണം എന്നില്ല സയൻസ് പറയണം ഇപ്പൊ ആകാശത്തേക്ക് നോക്കുമ്പോ നക്ഷത്രം ഇപ്പൊ അവിടെ ഉണ്ടായിക്കൊള്ളണം എന്നില്ല പിന്നെ എങ്ങനെയാ കാണുന്നത് കാണുന്നത് അത് ഉണ്ടായിരുന്ന കാലത്ത് അതിൽ നിന്ന് പുറപ്പെട്ട വെളിച്ചം ഇപ്പോഴേ ഭൂമിയിൽ എത്തിയിട്ടുള്ളൂ അതിന് ശേഷം അത് മരിച്ചു പോയിട്ടുണ്ട് അത് ഉണ്ടായിരുന്ന കാലത്ത് ശരിക്കും ചിന്തിക്കണം എന്റെ സഹോദരങ്ങൾ ആ നക്ഷത്രം ഉണ്ടായിരുന്ന കാലത്ത് അതിൽ നിന്ന് പുറപ്പെട്ട വെളിച്ചം ഇപ്പോഴേ നമ്മുടെ കണ്ണിൽ എത്തുന്നുള്ളൂ അപ്പൊ നമ്മൾ അതിനെ കാണുന്നു തോന്നാണ് സാധനം മരിച്ചു പോയിട്ടുണ്ട് അതിന് ശേഷം നക്ഷത്രങ്ങൾ ജനിക്കുന്നുണ്ട് മരിക്കുന്നുണ്ട് ശാസ്ത്രം ഗാലക്സികളും നക്ഷത്രങ്ങളും ജനിക്കുന്നു മരിക്കുന്നു ഇതാണ് പരലോകത്തെക്കുറിച്ചുള്ള കുറിച്ചുള്ള മതത്തിന്റെ കാഴ്ചപ്പാടിന്റെയും ശാസ്ത്രത്തിന്റെ കാഴ്ചപ്പാടിന്റെയും ഒരു ലഘു മുഖൗര ഇനി ഒരുപാട് വിഷയങ്ങൾ കിടക്കുന്നുണ്ട് ഇൻഷാല് നമുക്ക് ചർച്ച ചെയ്യാം സൂര്യൻ ഭൂമി സൂര്യന്റെ നാശം ഭൂമിയുടെ നാശം ചന്ദ്രന്റെ നാശം മഹ്ഷറ സിറാത്ത് എന്ന പാലം മീസാൻ എന്ന തുലാസ് ജന്നത്ത് എന്ന സ്വർഗം എന്ന നരകം ഹിസ് അലിഹി വസ്ലമ്മയുടെ ഷഫായത്ത് എന്ന ശുപാർശ അള്ളാഹുവിനെ കാണുക എന്ന ലിക്കാ സ്വർഗത്തിലും നരകത്തിലും പടാത്ത ആൾക്കാർക്ക് കിടക്കാനുള്ള സ്ഥലം അങ്ങനെ ഒരു കുട്ടിയുണ്ട് നല്ല രസമാണ് ആഹൃതനെ കുറിച്ച് പഠിക്കുമ്പോൾ ഭയങ്കര ബേജാറാണ് ഇതിൽ ഞാൻ ഈ ഈ പഠനത്തിനിടയിൽ ഒറ്റയ്ക്ക് ചിരിച്ച ഒരറ്റ രംഗം ഉണ്ടായിട്ടുള്ളു അത് ഈ ആൾക്കാരെ പറ്റിയുള്ള തമാശ ആലോചിച്ചപ്പോളാണ് അല്ലെങ്കിൽ ആഹൃത്തെ പറ്റി പഠിക്കുമ്പോൾ ഒരു മനുഷ്യൻ ചിരിക്കൂല ബേജാറും പേടി ഉണ്ടാക്കുന്ന ദിനക്കാളും ബേജാറും പേടി ഉണ്ടാക്കുന്ന ഒരു വിഷയം വേറില്ല പക്ഷെ ഇവരെ പറ്റി ആലോചിക്കുമ്പോൾ ഒരു തമാശക്ക് വകുപ്പുണ്ട് സ്വർഗത്തിനും നരകത്തിനടയില് വലിയ ഭിത്തി ഉണ്ടെന്നാണ് ആ ഭിത്തിയുടെ മോളാണ് അത്ര പരാക്ക് അവർക്ക് പേരുണ്ട് പേരുണ്ടെന്നല്ലോ പറയുന്നു അവരെ സ്ഥിതി എന്താണെന്ന് വെച്ചാൽ സ്വർഗത്തൊക്കെ അയക്കാനുള്ള ഗുണവും ചെയ്തിട്ടില്ല നരകത്തേക്ക് അയക്കാനുള്ള ദോഷവും ചെയ്തിട്ടില്ല അതാണ് അപ്പൊ തന്റെ രണ്ടിന്റെ ഇടയിൽ ഒരു ഭിത്തിമല് ഇങ്ങനെ കൂടിക്കാണ് എന്നിട്ട് അവരെ പറ്റി ചിരിക്കാനുള്ള തമാശ എന്താണെന്നുവച്ചാൽ ഈ സ്വർഗത്തിലുള്ള ആൾക്കാരെ കാണുമ്പോൾ അസാം അലൈക്കും എന്ന് പറയുന്ന ആ സലാമിന്റെ അർത്ഥം പോലും പറയാണ് ഞങ്ങൾ ആരും ഓർമ്മയിലുണ്ടായിരിക്കണേ പഠിച്ചവനോട് നിങ്ങൾ അടുത്തവരാകുമ്പോൾ നമ്മളെ കാര്യം ഒന്ന് പറയണം നമ്മളെ ഈ മതിൽമന്നൊന്ന് കേറ്റാൻ എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ഒന്നാക്കാൻ വല്ല വകുപ്പുണ്ടോ എന്ന് ആലോചിക്കണം എന്ന് ഈ ആറാഫുകാർ സലാം ചല്ലി പറയും എന്ന് പരിശുദ്ധ കുറുവാൻ പറയുന്നു അതാണ് ആഹൃത്തെ പറ്റിയുള്ള പഠനത്തിലെ ഏക തമാശ വേറെ തമാശക്കും ചിരിക്കും അവിടെ വകുപ്പില്ല ഭൂ ഹൃദയം കനം തൂങ്ങുന്ന വിഷയമാണിത് സ്വർഗത്തിലുള്ളവരോട് ഞങ്ങളെവിടെ നിന്ന് കഴിച്ചിലാക്കാൻ വേണ്ടി നിങ്ങൾ അള്ളഹാനോടൊന്ന് പറഞ്ഞേക്കണം അങ്ങനെയുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട് അതിലേക്ക് കടക്കുന്നതിനു മുമ്പ് പ്രിയപ്പെട്ടവരെ പരലോകം ആഹറും ക്രിയാമത്വം ഒക്കെ വരണതിനു മുമ്പ് വേറൊരു സംഗതി ഉണ്ടല്ലോ അതെന്താണ് മരണം മരണം കഴിഞ്ഞിട്ട് വേണം അതിലേക്കൊക്കെ എത്താൻ ആ മരണത്തിന്റെ ഒരു ഭാഗം ചർച്ച ചെയ്തിട്ട് നമ്മൾ കളക്ഷൻ എന്ന മറ്റൊരു മരണത്തിലേക്ക് പ്രവേശിക്കും അതും ചില ആൾക്കാർക്ക് ഒരു മരണമല്ല ഈ ലോകത്ത് ഏതെങ്കിലും ഒരാളുടെ മരണം ഒരാളുടെ വേറാട് ഏറ്റവും വലിയ ദുഃഖത്തിലും വിഷമത്തിനും ഇടയാക്കേണ്ടതുണ്ടെങ്കിൽ അത് അലൈഹി വസല്ലമയുടെ വഫാത്താണ് ആരെങ്കിലും അള്ള മരിപ്പിക്കാതെ രക്ഷപ്പെടുത്താൻ ഉദ്ദേശിച്ചിരുന്നെങ്കിൽ മരിപ്പിക്കാതെ രക്ഷപ്പെടുത്തേണ്ട ആളും يعالج النبي يعيد أن محمد مصطفى صلى الله عليه وآله وأصحابه وسلم